Excuse me, ആണോ? എൻ്റെ പേര് ലിംസൺ എന്നാണ്.
ഓക്കെ
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്ട്രീറ്റ് പോർട്രേറ്റ് വീഡിയോസ് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ,
കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ വീഡിയോസ്? ലൈക്ക് ആൾക്കാർ ഫോട്ടോസ് എടുത്ത് റീല്.
കണ്ടിട്ടുണ്ട്, I think so.
അതെ, thenameislimson എന്നാണ് ID. The name is Limson, Limson എന്നാണ് എൻ്റെ പേര്.
Okay. ആ, എടുക്കാനാണോ? അയ്യോ, കുഴപ്പമില്ല.
എന്ത്?
ഞാനാണെ ഇപ്പം മുഷിഞ്ഞ് നിൽക്കുക, ജോലി കഴിഞ്ഞ് വരുമല്ലേ.
ഏയ് ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. പേരെന്തായിരുന്നു?
വൈഷ്ണവി.
വൈഷ്ണവി. ഓക്കെ, എടുത്തു നോക്കാം നമുക്ക്.
നോക്കാം നോക്കാം,
അല്ലേ? കമോൺ, ഇവിടെ ഇവിടെ വണ്ടികൾ വരും.
മാറ്റാലോ അല്ലേ?
ബാഗ് മാറ്റാം. ഇവിടെ ഒന്ന് വെയിറ്റ്, ജസ്റ്റ് അങ്ങോട്ട് നോക്കിയേ, ആ സൈഡിക്ക്. എവിടെ വർക്ക് ചെയ്യണേ?
തന്നെ ഒരു Automation company.
അതെ അല്ലേ, ശരി. അതെ, ഓക്കെ, അടിപൊളി. ഞാനൊരു കാര്യം പറയാം. ഓക്കെ, ഇത്തിരി ബാക്കി പോയിട്ടേ കാഷ്വലായിട്ട് രണ്ട് സൈഡ് നോക്കി നടന്നു വന്നായി.
ആ, ഓക്കെ ഓക്കെ, ശ്രമിക്കാം, will try.
ചിരിച്ചിട്ട് ഇങ്ങനെ ചിരിക്കണം, ഇങ്ങനെ ചിരിച്ചു തരണേ. ഓക്കെ, കമോൺ, ചിരിച്ചോ. ഓക്കെ,
ഓ, എനിക്ക് വയ്യ.
നമ്മൾ എഡിറ്റ് ചെയ്യൂട്ടോ എന്തായാലും.
ആ,
ഓക്കെ,
ഓക്കെ, thank you.
കുറച്ചും കൂടി ഫോട്ടോസ് എടുക്കായിരുന്നു തോന്നുന്നു അല്ല? എന്തായാലും ആളെ കിട്ടിയതല്ലേ കയ്യില്.
എടുക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ മധുരമചാര എന്തേ പറഞ്ഞോ?
അല്ല, എൻ്റെ ഒരു ഇത്.
അതെ, അല്ലേ?
ഓ അല്ലല്ല, അതെ. പേരെന്താണ്?
എൻ്റെ പേര് മോബിൻ.
മോബിൻ.
ആ, നിങ്ങൾ എന്താ ഇപ്പോൾ ഇവിടെ?
എവിടെ നാടുണ്ട്?
ആണോ?
തിരുവല്ലയിലുണ്ട്.
ഇവരെ കൂടുതൽ കണ്ടോളൂ, അതുകൊണ്ട് ചോദിച്ചത്. പുഷ്മള കിടക്കുമല്ലോ അവിടെ, പോയായിരുന്നു.
ആ വന്നിട്ടുണ്ടായി.
ആ, ഓക്കെ, ശരി, ഓക്കെ കാണാം.
ശരി, കാണാം. ഓക്കെ, അങ്ങോട്ട് കിടക്കാം. വാ, നമുക്കിവിടെ കുറെ ഫോളോവേഴ്സ് ഉണ്ട്.
ആ, എനിക്കറിയാം കേട്ടോ, അറിയാം അറിയാം.
ആ അതെ, ആണ്, മനസ്സിലായില്ലല്ലേ?
പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് അങ്ങനെ അറിയാം.
ആ, ചിരിക്കണതാണ് ഭംഗി. ഓക്കെ, എന്നാ ഇത് ഉണ്ടാക്കി ചിരിക്കണതല്ല, ഇത് ശരിക്കും ചിരിച്ചതല്ലേ?
ഓ, അതെ.
ശരിക്കും ചിരിക്കണതാണ് ഭംഗി. ഓക്കെ, നല്ല ഫോട്ടോസ് ഞാൻ റീലിലിടുള്ളൂ.
ആ, മതി മതി മതി,
ഓക്കെ, എൻ്റെ ID ലിംസ് എന്നാണ്. അപ്പോൾ അതിലൊരു മെസ്സേജ് അയച്ചാൽ ഞാൻ അയച്ചുതരാം.
ഷുവറായിട്ട്.
ഓക്കെ, ഇവിടെ ഞാൻ തിരുവല്ലയിൽ വന്നപ്പോൾ ഞാൻ ആരും കാണാനില്ല, ആരും കാണാനില്ല.
ആണോ?
റീലൊക്കെ എടുക്കാൻ ഇറങ്ങുമ്പോൾ ആരും ഇല്ലാത്ത പോലെ തോന്നി.
ആ, യെസ് യെസ്,
കിട്ടിയോ? ലിംസ് LIM. ആ അതെ അതെ, ആ ഓക്കെ, അതിൽ മെസ്സേജ് പേരെന്ന് പറയാം വൈഷ്.
വൈഷ്ണവ്.
ഓക്കെ ശരി, അപ്പൊ കാണാം.
കാണാം, thank you.
ശരി ശരി, ഓക്കെ ബൈ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്? മറ്റേത് ഏത്?
Vaishnavi, okay Tata.
ട്വിസ്റ്റ് ഇല്ലാണ്ട് എന്ത് എന്ത് ഫോട്ടോഗ്രാഫി.
കാണാനായി മോഹങ്ങൾ ചിറകടിക്കുമ്പോൾ സ്നേഹത്തിൻ കാറ്റായി നീ എന്നെ തലോടി. മിഴിയിലെ മൊഴിയിലും നിൻമുഖം മാത്രമായി, കനവിലെ കണ്ണിലും നിന്നിറം മാത്രമായല്ലേ. അകലെ അകലെ അകലെ.